GM എത്തിയോ? ഇല്ലേ? ശരി.
ഹലോ.
ഹലോ അങ്കിൾ, എവിടെയാ?
ഞാൻ വീട്ടിലുണ്ട് ആദർശേ.
എന്തു പറ്റി? ഓഫീസിൽ വരുന്നില്ലേ? ലീവൊന്നും പറഞ്ഞില്ല.
ഞാൻ വീട്ടിൽ വന്നിരുന്നു. മാധവി ചേച്ചി കണ്ടിട്ട് ഓഫീസിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ചെറിയൊരു ചെസ്റ്റ് പെയിൻ ഫീൽ ചെയ്തു. അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോന്നു.
ചെസ്റ്റ് പെയിൻ തോന്നിയാ ഹോസ്പിറ്റലിലേക്കല്ല അങ്കിളെ പോകേണ്ടത്, വീട്ടിലേക്ക് പോയാൽ എങ്ങനെ ശരിയാവുന്നേ?
ഛേ, ഇതങ്ങനെ കുഴപ്പമുള്ള പെയിനൊന്നും അല്ല ആദർശേ. കഴിഞ്ഞ ദിവസം ചെക്കപ്പൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. ഇതെന്തോ ഗ്യാസ് കയറിയതാ, അതാ ഞാൻ വീട്ടിലേക്ക് പോകുന്നത്.
എന്നാലും ഹോസ്പിറ്റലൊന്ന് പോയി ഒരു ECG എടുത്ത് നോക്കാൻ പാടില്ലായിരുന്നോ?
ഓ, ഇതിപ്പം കുറച്ച് അരിഷ്ടമൊക്കെ കുടിച്ച് റെസ്റ്റ് എടുത്ത് കഴിയുമ്പോൾ അങ്ങ് മാറും.
ശരി, ഓക്കെ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ.
ഓ, വിളിച്ചോളാം.
ശരി അങ്കിളെ, റെസ്റ്റ് എടുത്തോ. ഞാൻ ലീവ് not ചെയ്തേക്കാം.
ശരി ആദർശേ, ഓക്കെ.
ഇന്നെന്താ ഓഫീസിലൊന്നും പോകാതെ ഇങ്ങനെ നിൽക്കുന്നത്? വയ്യായിക എന്തെങ്കിലും ഉണ്ടോ?
കാര്യങ്ങൾ ഞാൻ വിചാരിച്ചത്ര എളുപ്പത്തിലല്ല.
എന്ത് കാര്യങ്ങളാ വിചാരിച്ചത്?
ശ്യാമയുടെ കല്യാണക്കാര്യം അതല്ലാതെ എന്തുവാ? ഞാനത് ചേച്ചിയോട് പറയാമെന്ന് തീരുമാനിച്ച് അവിടെ ചെന്നത്. പക്ഷേ ചേച്ചി എന്നോട് വേറെ കാര്യങ്ങൾ പറഞ്ഞു.
എന്ത് കാര്യം?
ആദർശിന് വേണ്ടി അഭിരാമി മറ്റൊരാലോചന നടത്തിയെന്ന്.
ആര്?
അവിടെ നാത്തൂന്.
വിഘ്നേഷിന്റെ അനിയത്തിയോ?
ആ അതെ,
ആ കൊച്ചു ബാംഗ്ലൂർ പഠിക്കില്ലേ?
പഠിത്തമൊക്കെ കഴിഞ്ഞു.
ആ, എന്താ കുട്ടിയുടെ പേര്?
വിസ്മയ.
ആ, അത് തന്നെ, വിസ്മയ. നല്ല കൊച്ചാ, അവന് ചേരും.
ഛേ, അവന് ചേരുവെന്നോ? അവന് ചേരുവോ ഇല്ലയോ എന്ന് ഞാൻ നിന്നോട് അഭിപ്രായം വല്ലതും ചോദിച്ചോ?
അല്ല, നമ്മൾ ഈ ആലോചന കൊണ്ട് ചെല്ലും മുമ്പ് അഭിരാമി ഇങ്ങനൊരു കാര്യം പറഞ്ഞ സ്ഥിതിക്ക് മാധവ ചേച്ചി ഈ ആലോചനയ്ക്കല്ലേ മുൻതൂക്കം കൊടുക്കുള്ളൂ. അപ്പൊ ആ കല്യാണം നടക്കാനല്ലേ സാധ്യത കൂടുതൽ. അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്.
ദാ, അങ്ങനത്തെ പറച്ചിലൊന്നും വേണ്ട. അഭിരാമി അങ്ങനെ ഒരു ആലോചന കൊണ്ടുവന്നു എന്ന് വെച്ച് ഞാൻ എൻ്റെ നീക്കങ്ങളൊന്നും നിർത്താൻ പോകുന്നില്ല.
ഒരു കാര്യം തീരുമാനിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ നിന്നൊരു പിന്നോട്ട് പോക്കില്ല. ഇത്രയും കാലം ഞാൻ ചേച്ചിക്ക് വേണ്ടി ജോലി ചെയ്തു, ഇപ്പൊ അവരുടെ മകന് വേണ്ടി ജോലി ചെയ്യുന്നു. ഇന്നൊരു ദിവസം ഓഫീസിലെത്താൻ വൈകിയതിന് അവൻ എന്നെ ഫോൺ ചെയ്ത് എവിടെയാണെന്ന് അന്വേഷിച്ചിരിക്കുന്നു. എന്തിനാ ലീവെടുത്തെന്ന് ചോദ്യം ചെയ്യുന്നു. ഞാൻ അവർക്കൊരു ജോലിക്കാരൻ മാത്രമാ, ബന്ധുവായ ജോലിക്കാരൻ.
അതൊരു നല്ല കാര്യമല്ലേ? ഈ പറഞ്ഞ ബന്ധു അല്ലായിരുന്നെങ്കിലേ ഇന്ന് ഏതെങ്കിലും കെട്ടിടത്തിന്റെ കട്ട ചുമന്നോ സിമന്റ് കൂട്ടിയോ നടക്കേണ്ടി വരില്ലായിരുന്നോ? ഇപ്പോൾ അവരുടെ കമ്പനിയിലെ GM ആയി എല്ലാ സൗകര്യങ്ങളോടും കൂടെ ജീവിക്കുന്നില്ലേ?
അതുപോരാ, ആ കമ്പനി എന്റേതാവണം. എല്ലാവരും എനിക്ക് വേണ്ടി ജോലി ചെയ്യണം. ഞാൻ പറയുന്ന അനുസരിക്കണം. ഇതൊക്കെ നടക്കണമെങ്കിൽ നമ്മുടെ മോള് വിചാരിക്കണം. ഇതിപ്പോ ഒരു മത്സരമാ. ആദർശിന്റെ മനസ്സിൽ ആദ്യം ആരാ കയറിപ്പറ്റുക എന്നുള്ള മത്സരം. ഇതിൽ ശ്യാമ മാത്രമേ ജയിക്കാൻ പാടുള്ളൂ. അതേ ഞാൻ സമ്മതിക്കൂ.